ടെൻഷൻ.
അപ്പൊ ഞങ്ങള് ഇനി അങ്ങോട്ട് ആ വീട്ടിൽ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കും.
ഞങ്ങൾ പോയി മേടിച്ചിട്ട് വരട്ടെ.
നൈചേട്ടൻ എനിക്ക് ഉറപ്പിച്ച് ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കിയ പി എസ് സി എഴുതി കിട്ടിയതല്ല.
പമ്മി പമ്മി വന്നിട്ട് എനിക്കൊരു ഉമ്മ വന്നിട്ട് മിണ്ടാണ്ടാ പോകുന്നത്.
രാജീവ് വന്നപ്പോഴത്തേന് അമ്മച്ചി താണ്ടെ മോനെ വിഭവസമൃദ്ധമായ ഇഡലി ഇഡലി സാമ്പാറും ചമ്മന്തി.
Good morning.
Welcome to Kaippan Vlogs.
അത് തന്നെ
മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
രാവിലത്തെ ചായയെ കൊണ്ട് തുടങ്ങാം.
അതെ, ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ്.
ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വളരെ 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 പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്.
വളരെ അതെ
ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. വലിയൊരു ആഗ്രഹ സഫലമായ ഒരു ദിവസമാണ്.
വലിയൊരു അച്ചീവ്മെന്റ്.
ദൈവത്തിന്റെ കരുണയും കൊണ്ട്. ഞാൻ ചായ വെക്കട്ടെ.
അപ്പം അതിനുള്ള തുടക്കത്തിന് നമ്മൾ രാവിലെ ഇവിടെ ചായ ഇതാക്കുന്നു.
രാജീവൊക്കെ വരും രാവിലെ.
രാജീവൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ ഇവിടെ ബീഫ് സെറ്റ്
ബീഫ് വരട്ടിയൊന്നു ഞാന്
അമ്മച്ചി കൊണ്ട് അപ്പുറത്തിരിപ്പുണ്ട്.
അപ്പുറത്ത് മമ്മി കുഞ്ഞുമണിക്ക് ഇഡ്ഡലി കൊടുക്കുക. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അമ്മച്ചി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
ഇതാണ്ട് സാമ്പാർ ഇവിടെ ഉണ്ട്.
സാമ്പാർ ഇഡലി എന്തി?
ഇഡ്ഡലി ദാണ്ടെ ഇഡ്ഡലി പാത്രത്തിലുണ്ട്.
ആ,
പിന്നെ തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ചോറായി.
അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കാൻ.
അത് തന്നെ
അതെ, ഒരു മെയിൽ വരണം.
ഞങ്ങൾ വെയിറ്റിംഗ്, ഒരു മെയിലിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് രാവിലെ മുതൽ.
അതെ അതെ, എല്ലാം സെറ്റായെന്നുള്ളൊരു
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാല് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങളിൽ ഒന്നാണ്.
പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. അതെ,
ഇതുപോലെ ഒരു സ്വപ്നം ഒരിക്കൽ യാഥാർത്ഥ്യമായിരുന്നു. അതുപോലെ അടുത്തൊരു സ്വപ്നമാണിത്. എല്ലാം എന്താ പറയുക, നമ്മള് എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളും അതുപോലെ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, കഷ്ടപ്പെട്ടു, അതിനുള്ള ഫലം ദൈവം തന്നു.
യെസ്. ശുങ്കു സ്കൂളിൽ പോയി. ശുങ്കുവിൻ്റെ സ്പോർട്സ് ഡേ ആണ് ഇപ്പം. ഇച്ചിരി പത്തരയാകുമ്പം അവനെ പത്തരയ്ക്ക് ഞാൻ പറഞ്ഞ് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെല്ലണമെന്ന് പറഞ്ഞോ?
ഇപ്പോൾ സ്പോർട്സ് ഡേക്ക് പോകണം.
ഉം അപ്പൊ
അവൻ്റെ ചാട്ടോ ഓട്ടോ ഒക്കെ ഇന്നുണ്ട്. ഹൺഡ്രഡ് മീറ്റർ ഓട്ടോ ഉണ്ടെന്ന് ശുങ്കുവിൻ്റെ.
എന്ന് പോ എന്ന് പറഞ്ഞേ. എന്നിട്ട് ഇവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഓട സ്പോർട്സിന് പോയിരുന്നല്ലോ, അപ്പം ജയിച്ചില്ല. ഇത് ഉരുണ്ട് ഉരുണ്ട് ചെല്ലുമ്പോഴേക്കും നേരാവുമല്ലോ.
അതൊന്നൊരു കാര്യമില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ജയിച്ചോ തോറ്റോ അതിൽ കാര്യമില്ല, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതിലാണ് മാറി നിൽക്കാതെ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
പറഞ്ഞ്. അപ്പൊ ആൾ ഓക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം അത് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ജയിച്ചോ തോറ്റോ അതൊന്നും വിഷയമല്ല, ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, വെൽ, അതാണ് വേണ്ടിയത്. നമ്മൾ മാറി മടിച്ചു നിൽക്കരുത്. ഞങ്ങൾ അപ്പം എപ്പോഴും അവനത് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര സങ്കടമല്ലേ, നമ്മൾ എന്തെങ്കിലും ചേർന്ന് കഴിഞ്ഞിട്ട് തോ- അയ്യോ എനിക്ക് കിട്ടിയില്ലല്ലേ, ഞാൻ ജയിച്ചില്ല, തോറ്റില്ല, തോറ്റുപോയെന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആള് ഇവിടെ പ്രാക്ടീസൊക്കെ ഭയങ്കര പ്രാക്ടീസാ. രണ്ടു ദിവസം കൊണ്ട് പോയിട്ടുണ്ട് ആള്. പോണപ്പം
പ്രാക്ടീസ് രാവിലെ ഞാൻ മസിലൊക്കെ ഒന്ന് ഇളക്കി വിട്ടാ വിട്ടെ. മറ്റേ വലിയ ട്രെയിനർമാരും ചെയ്യത്തില്ല, മസിലൊക്കെ ഇട്ട് തിരുമി കാലൊക്കെ തിരുമി സെറ്റാക്കി വിട്ടെ.
പാവം കേട്ടോ, കഷ്ടമുണ്ട് പാവം.
അല്ലേ, അതൊക്കെ രസമല്ലേ? ഇതൊക്കെ അവൻ്റെ ഒരു മെമ്മറിയാണ്.
എനിക്ക് ഞാൻ കിടക്ക ചെയ്തേ,
അതിലെ ഇതൊന്നുമല്ല. നമ്മുടെ പണ്ടത്തെ സ്പോർട്സ് ഡേ ഒക്കെ ഓർത്ത് നമ്മൾ എന്തോരം മെമ്മറീസ് ആണ് നമുക്ക്.
ഞാനവിടെ കിടക്ക ചെയ്ത് പമ്മി പമ്മി വന്നിട്ട് എനിക്കൊരു ഉമ്മ തന്നിട്ട് മിണ്ടാണ്ടാ പോന്നെ. ഇന്നലെ ഞാനുണ്ടല്ലോ ഇവിടെ ഒരു സിനിമ ഉണ്ടേ, ഒരു പടം, എന്ത് പിള്ളേരുടെ സ്കൂൾ ലൈഫായിട്ട് എന്ത് കാരണം സിനിമയുടെ പേര് മറന്നു, സ്ഥാനാർത്ഥി ശ്ശെ, സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇതിൽ കണ്ടു. അതിൽ നമ്മൾ പഴയ ലൈഫിൽ നമ്മളെ സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നത്, ക്രിക്കറ്റ് കളിക്കുന്ന, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ശുങ്കു അത് ഇവിടെ എന്റെ കൂടെ ഇരുന്ന് കണ്ടേ. ഞാൻ പറയാം, കണ്ടോ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ സ്കൂൾ ലൈഫ്, ഞങ്ങൾ ഇതുപോലെ എൻജോയ് ചെയ്താണ് വളർന്നത് എന്ന് പറഞ്ഞാൽ ശുങ്കു ഇങ്ങനെ നോക്കും, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇരുന്ന് നോക്കും. ക്രിക്കറ്റ് കളി ഓടുന്നു, ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ബെഞ്ച് എടുത്തോണ്ട് പോകും, ബെഞ്ചും ഡെസ്കും അടിച്ചു മാറ്റിക്കൊണ്ട് പോകും, അപ്പൊ അതിനുള്ള അടിപിടി, അങ്ങനെയൊക്കെ ഭയങ്കര രസം പിള്ളേരുടെ ആ ഒരു ഇതാണേ. അപ്പൊ ശുങ്കു അത് ഭയങ്കരമായിട്ട് ഇരുന്നോണ്ട് ശുങ്കു ചോദിക്കും, ആന്ന് ഇങ്ങനെയായിരുന്നു എന്ന്.
അതെ,
അതൊക്കെ ഒരു ലൈഫ്. ബീഫിന് ഉപ്പുണ്ടോടെ?
ബീഫ് ഉപ്പൊക്കെ ഉണ്ട്, സെറ്റാണ്. അപ്പം ഞങ്ങൾ അടുത്ത പരിപാടിയിലോട്ട് കിടക്കട്ടെ.
ഇഡലി കഴിപ്പിക്കുന്ന പാട്.
അമ്മച്ചി താണ്ട ഗൈസ്, അമ്മച്ചി താണ്ട ഇവിടെ കുഞ്ഞുമണിക്ക് ഇവിടെ ഇഡലി കൊടുക്കുമായിരുന്നു.
ഹായ്
കുഞ്ഞുമണി താണ്ടെ കൊട്ടൊക്കെ തൊട്ട് ശുഞ്ഞരി കുട്ടപ്പി ഇരിക്കുന്നു.
കുഞ്ഞുമണി സുന്ദരി
ഹായ് പറ. ഓ, അതിനകത്ത് ചാടി ഇറങ്ങാനുള്ള പരിപാടിയാണ്.
അതിനകത്ത് ഇറങ്ങാനാ ഇറങ്ങാനാ അമ്മ ചെയ്തെടുക്കട്ടെ.
രാവിലെ അടിപൊളി ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ഭലേ ബേഷ്.
ആശിന് ബീഫ് അവിടെ ഇരുന്ന് നോക്കിയിരിക്കുന്നു. ബീഫില്ലാതെ
അഞ്ചു എനിക്ക് ബീഫ് തരുന്നില്ല ഗൈസ്.
ബീഫില്ലാതെ ഒക്കത്തില്ല അവിടെ. അച്ചു ഇത് ബീഫിൽ തൊട്ട് പോരുന്ന പറഞ്ഞേക്കുന്ന രാവിലെ.
വിളിക്കുവോ?
ഈ വേദിയിലേക്ക് രാജീവും അമലയും എത്തിയിരിക്കുകയാണ്. കണ്ട പൊന്നുമണി തോണ്ട്
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഓ, പാൻറ് തിരിച്ചിട്ടേക്കുവാണോ? വലിയ ഗെറ്റപ്പിൽ വന്നു, പക്ഷെ പാൻറ് തിരിച്ചാട്ടേക്കുന്നത്. വെറുതെ വെറുതെ മതി മതി. ബോളി രാജനിരുന്ന് ചിരിച്ചു മരിക്കുന്നു.
രാജീവ് വന്നപ്പോഴത്തേന് അമ്മച്ചി താണ്ടെ മോനെ വിഭവസമൃദ്ധമായ ഇഡലി ഇഡലി സാമ്പാറും ചമ്മന്തിയും. ബീഫ് കൊടുക്കുന്നില്ലേ? ബീഫ് കൊടുക്ക്
ബീഫ് വേണോടാ? ഇങ്ങോട്ട് അമ്മച്ചി എടുത്തോണ്ട് വരാം.
കൊടുക്ക് കൊടുക്ക്.
ബീഫ് അമ്മ എടുത്തോണ്ട് വരാം.
ആ ഒരാളെ വണ്ടി കയറിയിരിക്കുന്നു. അഞ്ചു അഞ്ചു ആ
ഒരു ഉടുപ്പ് അത് ഇച്ചിരി വേറെ അല്ലെങ്കിൽ ഇത് കുത്തിയോ ടൈറ്റ് ചെയ്തോ.
ഇതാ ഒരാൾ പോയിരിക്കുന്നു. ഞങ്ങൾ അച്ചാച്ചന്റെ അച്ചാച്ചന്റെ സ്പോർട്സ് ഡേ കാണാൻ പോവാണ്.
ഇത് ഇവിടെ കൊള്ളത്തില്ലേ?
അതിലേക്കൂടെ അടച്ചേക്കോ, ഇതിലേക്കൂടെ മെയിൽ വന്നിട്ടുണ്ട്.
ആരാ
കൂടുതൽ കുഞ്ഞുമണിയും പൊന്നുമണിയൊക്കെ വരുന്നുണ്ട് അതിലേക്കൂടെ അവിടുന്ന്. ഇനി അടുത്ത നയോ ചേട്ടന്റെ ഓട്ട മത്സരമാണ് നടക്കാൻ പോകുന്നത്.
ഓട്ട മത്സരമാണ് നടക്കാൻ പോകുന്നത്.
നയോ ചേട്ടന്റെ മറ്റേ പോലീസിന് ഓടിക്കേറിയതാണെന്ന് പറഞ്ഞത്.
പല പല ഗ്രൗണ്ടിൽ ഓടി
ആ അതെ, പോലീസാണോ ഇല്ലെന്നുള്ളത് അറിയണം.
പല ഗ്രൗണ്ടിൽ ഓടി തികഞ്ഞ് രാജേഷും ഞാനും കൂടെ ഓടാൻ പോണേ.
അതെ അതെ അതെ, ഞാനേ ജയിക്കും.
വേറെ പോണവരും
പിന്നെ കിടന്ന് കരയരുത്, പോലീസുകാർക്ക് ഒരു നാണക്കേട് ഉണ്ടാക്കരുത്. ഒരു ഒരു പറ്റം മലയാളി സുഹൃത്തുക്കൾ
വ്ളോഗർ
എല്ലാവരും ഉണ്ട്. സ്പോർട്സ് ഡേക്ക് വന്നതാണ്. ഹോപ്പ് വല്ല പ്രതീക്ഷ ഉണ്ടോ?
എബിയാ ഓടിയേക്കുന്നത്.
അതെ അതെ.
എന്താണ് ഓടിയോ?
അല്ല, ഓട്ട മത്സരം എന്ന് പറഞ്ഞപ്പോഴേ പോയി.
എല്ലാരും മുങ്ങി.
നയചേട്ടൻ എനിക്ക് ഉറപ്പിച്ച് ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കിയ പി എസ് സി എഴുതി കിട്ടിയതല്ല. പിന്നെ പോലീസിൽ ഓടി ഓടിക്കേറിയ ആളാ.
നമ്മുടെ പണി നമ്മുടെ നമ്മുടെ പണിന്ന് പുറത്താക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ ബൈ ബൈ.
ബൈ. പോട്ടെ.
അങ്ങനെ ആ സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ യു കെയിൽ ഞങ്ങളൊരു ചെറിയ ഒരു വീട്, അതിൻ്റെ പ്രോസസ്സിങ് ആയിരുന്നു. ആ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാ ഫൈനൽ സെറ്റിൽമെൻ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് key മേടിക്കാൻ പോവാണ്. അന്ന് ഇതാണ് ഇന്ന് രാവിലെ പറഞ്ഞ സന്തോഷം.
അത് തന്നെ ഞങ്ങള് ചെയ്യാനുള്ള
അതെ, അപ്പോൾ ഞങ്ങൾ റെഡിയായി നേരെ അങ്ങോട്ട് പോവാണ്. ശുങ്കു എക്സൈറ്റഡ് ആണോ?
Yeah.
Anju എല്ലാം സെറ്റാണോ?
ടെൻഷൻ.
അപ്പൊ ഞങ്ങള് ഇനി അങ്ങോട്ട് ആ വീട്ടിൽ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക.
ഞങ്ങൾ പോയി മേടിച്ചിട്ട് വരട്ടെ. അത് തന്നെ നമ്മളെ വന്നിട്ടുണ്ട്.
അത് തന്നെ രാജിയുണ്ട്, അമലയുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ട് key മേടിക്കുന്ന പരിപാടി കാണാം. അമ്മ ഇത് കാണിക്കണേ അങ്ങോട്ട്.
അമ്മ റെഡിയായി സെറ്റായിട്ട് നിൽക്കുന്നു.
ഹായ്, പോയിട്ട് വരട്ടെ. എല്ലാരും പ്രാർത്ഥിക്കണം.
അയ്യോ, സോറി. വാക്കുന്നു വാക്കുന്നു.
പോയി സമയത്തെല്ലാം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സകലം എൻ്റെ അപ്പച്ചൻ അറിഞ്ഞിരിക്കയായ സ്തോത്രം. സകലം എൻ്റെ യേശുപ്പച്ചന്റെ നാമം.
നമ്മൾ പോവാൻ ഇറങ്ങി ഉച്ചയാകുമ്പോഴേക്കും ചെല്ലും എന്ന് പറയുകയും ചെയ്തു. ഭയങ്കര ട്രാഫിക്.
പന്ത്രണ്ടരയ്ക്ക് അവിടെ നമ്മുടെ key തരുന്ന അപ്പോയിന്റ്മെന്റ് ടൈം.
ഇപ്പൊ തന്നെ പന്ത്രണ്ട് ഇരുപത്തി ആറായി.
അപ്പൊ പന്ത്രണ്ട് ഇരുപത്തി ആറായി. ഒരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്, പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്.
രാജീവൊക്കെ പുറകിലുണ്ട്.
രാജീവൊക്കെ പുറകിലുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്.
എനിക്ക് തോന്നുന്നു പതിവില്ലാതെയാണല്ലേ ഇത്രയും ട്രാഫിക് ഈ ടൈമില്.
ആ ഇന്ന് വല്ല ആക്സിഡന്റ് എന്തെങ്കിലും നടന്നതാണ്.
ഭയങ്കര ട്രാഫിക്.
അപ്പോ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുഞ്ഞുമണിയാണെങ്കിൽ ഉറങ്ങി. ഭയങ്കര ചൂടാണേ.
നല്ല ചൂടാ ഈ ദിവസങ്ങളിൽ, നല്ല ചൂടാ.
എനിക്ക് തോന്നുന്നു നാട്ടിലത്തെക്കാളും ചൂടാന്ന് തോന്നുന്നു. മമ്മിയും കുഞ്ഞുമണിയും ഇരിക്കുന്നവിടെ ശുങ്കോ ഉപ്പയുടെ കൂടെ ഉപ്പയുടെ വണ്ടിയിൽ കയറി.
നൈസായിട്ട് കയറി. സൗണ്ട് ആയിരിക്കും ഭയങ്കര, കാരണം വണ്ടികളുടെ സൗണ്ട് എല്ലാം നമ്മുടെ സൗണ്ട് കുറച്ചായിരിക്കും കേൾക്കുന്നത്.
ആ നമ്മള് ചെറുതായിട്ട് ഗ്ലാസും താത്തിയിട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട് വാങ്ങുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്ന് നല്ല വെയിലാട്ടോ. ഇവിടെ നമ്മളൊരു ന്യൂ ബിൽഡാണ് വാങ്ങിയത്. അപ്പൊ അവിടെ ഭയങ്കര പണി നടക്കുന്നുണ്ട്. അപ്പുറത്താണ് നമ്മുടെ വീട്, അത് കാണിക്കാം. അപ്പൊ നമ്മൾ പോയിട്ട് ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതിന്റെ ഒരു എന്താ പറയണേ ഷോ ഹോമൊക്കെ ഉള്ള ഓഫീസൊക്കെ അതിന്റെ തൊട്ടടുത്താണ്. അപ്പൊ അവിടുന്ന് key മേടിച്ചിട്ട് നമ്മൾ നേരെ പോയിട്ട് ഓപ്പൺ ചെയ്ത് കാണുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എക്സ്പ്ലനേഷൻ ഒക്കെ ചെയ്ത് നമ്മൾ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. രാജീവൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് ഫ്രണ്ടിലൊക്കെ പണി നടക്കുകയാണ് കേട്ടോ.
ശുങ്കുവും അമ്മച്ചിയും അതുപോലെ തന്നെ രാജീവും അമലയൊക്കെ ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ വരുന്നത്, പണി കഴിഞ്ഞതിന് ശേഷം. പണിക്ക് മുമ്പ് നേരത്തെ വന്ന് കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ വീട് സ്വന്തമാക്കിയിരിക്കുകയാണ്.
അത് തന്നെ
അപ്പം വീടിന്റെ വീഡിയോയും മറ്റേ എന്താ എന്താ പറയണേ ഹൗസ് വാമിങ്ങും പാൽ കാച്ചൊക്കെ പിന്നീട് വരുന്നതായിരിക്കും.
ഹോം ടൂറോ പതിയെ പതിയെ.
ഇനി ഇനി കുറച്ച് സാധനം, ഇത് പുതിയ വീടായിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ മേടിച്ചിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇവര് നമുക്ക് കുറച്ച് സമ്മാനം തന്നിട്ടുണ്ട്.
എന്തുവാന്ന് തുറന്നു നോക്കാം.
എന്താ തുറന്ന് നോക്കാം.
There, there, there.
ഒരു പാവക്കുട്ടി, ചാക്ക്, പരസ്യമല്ല.
ഒരു ചാക്ക്, പരസ്യമല്ല. ആ നിനക്ക് നോക്കട്ടെ ചുങ്കുച്ച എന്തൊക്കെയാന്ന്.
ആ നമുക്ക് എഴുതാനൊക്കെ ഉണ്ട്.
ഒരു
നമുക്കിപ്പോ
Yeah, that's mine, that's mine.
diary,
അളവെടുക്കണം ഇതിന്റെ എല്ലാം.
That's mine.
ഇതെന്തോ ഒരു ഓൾ പർപ്പസ് ക്ലീനിങ്, എന്തോ ലെമണേഡോ,
പിന്നെ ഞാൻ മറന്നുപോയി ഇന്നലെ എടുത്തോണ്ട് വരാം. കറക്റ്റ് അതിന്റെ ഒരു മെഷറിംഗ് ടേപ്പ് ഉണ്ട്.
ആ ഇത് പിന്നെ ഒരു ഇൻസ്ട്രുമെന്റും പെട്ട് മറ്റേ സാധനം സ്ക്രൂവിന്റെ ഒക്കെ എന്താണ്ട്.
ആ സ്ക്രൂവിന്റെ സാധനം.
ഇതെന്തുവാ
അപ്പൊ അവർക്കറിയാം പണിയാവുണ്ടെന്ന്.
സ്ക്രൂ ഇത്
ആ കൊള്ളാം. സ്പാ ഡേ. ഇനി നമ്മൾ ഇതിനകത്ത് അവിടെ പോയി മുങ്ങി കിടന്നാൽ മതി.
ഇത് മറ്റേതാടേ ചേച്ചേ.
അതിട്ട് ആ രാഹുൽജി ഉണ്ട് നമ്മുടെ കൂടെ. രാഹുൽജി ഷേവൊക്കെ ചെയ്ത് കേട്ടോ,
ഫ്രീക്കനായതാ.
ഫ്രീക്കറായത്. രാഹുൽജി വീട് കാണിക്കാൻ കൊണ്ടുപോകണം.
കെ എഫ് സി വന്ന് ഫുഡ് അടിക്കാൻ വേണ്ടി കൊണ്ടൊരുത്തിയിരുന്ന് അടിക്കുന്നു. ഇവിടെ ഒരാള് ഇതിന്റെ മേളില് ഒന്നാ ചൂടാടിയത്.
ഏതെടുക്കണമെന്നാ കൺഫ്യൂഷൻ. ചെറുത്
അങ്ങനെ വീടൊക്കെ മേടിച്ചു. നമ്മൾ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ മോർഗേജ് ആപ്ലിക്കേഷൻ മറ്റേ എന്താ ഡിക്ലൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർഗേജ് ആപ്ലിക്കേഷൻ ഡിക്ലൈൻ ചെയ്തപ്പോൾ നമ്മൾ നമ്മളോട് നമ്മുടെ മോർഗേജ് അഡ്വൈസർ പറഞ്ഞു, ചെക്ക് my file എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനകത്ത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. നമ്മുടെ എന്തെങ്കിലും പേയ്മെൻറ്റ് വല്ലതും നമുക്ക് ഇവർ ഏതെങ്കിലും ബില്ല് അടയ്ക്കാതെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ല, അതെല്ലാം ചെക്ക് ചെയ്തു. പക്ഷെ അതിനകത്ത് ഒരു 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 ഇവിടുത്തെ ബ്രിട്ടീഷ് ഗ്യാസ് എന്ന് പറഞ്ഞൊരു ഏജൻസി ഇതുണ്ട്, ഗ്യാസിൻ്റെ. പഴയ വീട്ടിൽ നിന്ന് മാറിയ മാറിയ സമയത്ത് ഇങ്ങോട്ട് മാറിയ സമയത്ത് അതിനകത്തൊരു പതിമൂന്ന് പെൻസ് നമ്മൾ അവർക്ക് ഡ്യൂ ഉണ്ട് കൊടുക്കാൻ. അവരത് ക്രെഡിറ്റ് റിപ്പോർട്ട് ചെയ്തു. ആ ഒരു പതിമൂന്ന് പെൻസിനാണ് നമുക്ക് ആ ഒരു ഇത് ഡിക്ലൈൻ ആയിപ്പോയത്. പിന്നീട് നമ്മൾ പിന്നെ ബ്രിട്ടീഷ് ഗ്യാസ് വിളിച്ചു. ബ്രിട്ടീഷ് ഗ്യാസ് അല്ല, സ്കോട്ടിഷ് പവറാണ് കേട്ടോ, സോറി. അവിടെ വിളിച്ചു അവിടെ വിളിച്ച് നമ്മളത് ക്ലിയർ ചെയ്തു. അവർ വീണ്ടും അത് ഈ ഒരു ക്രെഡിറ്റ് ഏജൻസികളിൽ അത് റിപ്പോർട്ട് ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പം അടുത്ത റിപ്പോർട്ട് അപ്ഡേറ്റ് ആയപ്പം അത് അതിൽ നിന്ന് മാറി. പിന്നെ നമ്മൾ മോർഗേജ് ആപ്ലിക്കേഷൻ വെച്ചപ്പം ഓക്കെ ആയി. നമ്മുടെ മോർഗേജ് എല്ലാം ചെയ്തെന്ന് ലോയാലിറ്റിയിൽ നമ്മുടെ സോണി ചേട്ടനും അതുപോലെ സിൽവി ചേച്ചിയാണ്. അവർ പക്കയായിട്ട് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തു. ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാ കാര്യത്തിനും കൂടെ നിന്നു. എന്ത് ഡൗട്ടുണ്ടെങ്കിലും നമ്മുടെ കൂടെ ഏത് സമയത്ത് വിളിച്ചാലും മെസ്സേജ് അയച്ചാലും വിളിച്ച് നമ്മളങ്ങനെ വിളിച്ചാരും ബുദ്ധിമുട്ടി വളരെ കുറച്ച് നമ്മളാദ്യം മെസ്സേജ് അയച്ചിട്ടാണ് നമ്മൾ ചോദിക്കുക ചോദിക്കുന്നത് എപ്പോഴും. അതിനെല്ലാം കൃത്യമായിട്ട് മറുപടി തരികയും അത് നമ്മുടെ നമുക്ക് നമ്മൾ നമ്മൾ ഈ ഒരു ഇതൊക്കെ ഡിക്ലൈനൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മൾ പെട്ടെന്ന് ഇതായി പോകുമല്ലോ, നമുക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല, എന്തുകൊണ്ട് നമുക്ക് ആഗ്രഹിച്ചിട്ട് നമ്മളൊരു കാര്യം നടന്നില്ല എന്നുള്ള ഒരു നമ്മൾ ഭയങ്കര ടെൻഷൻ ആകത്തില്ല. അപ്പം അന്നേരം നല്ലൊരു അവർ എന്താ പറയണേ, നമ്മളെ ഒന്ന് തന്നെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ അവരൊത്തിരി ഒത്തിരി ശ്രമിച്ചു. അപ്പം നല്ല നല്ല സർവീസായിരുന്നു മോർഗേജ് അഡ്വൈസർ. അപ്പം നമുക്ക് നമുക്ക് പ്രത്യേക ഫീസൊന്നുമില്ല. നമുക്ക് ഞാൻ മോർഗേജ് അഡ്വൈസർ മലയാളിയും അതുപോലെ തന്നെ നമ്മുടെ ഇത് അവിടുത്തെ തന്നെ ഇംഗ്ലീഷുകാരായിരുന്നു നമ്മുടെ സോളിസിറ്റർ.
അപ്പം സോളിസിറ്റർ സോളിസിറ്ററാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവരെല്ലാം ഇവരുടെ ഭാഗത്തെല്ലാം ക്ലിയർ ചെയ്ത് ലോണെല്ലാം അപ്രൂവ് ആയി കഴിഞ്ഞതിന് ശേഷം സോളിസിറ്ററിനെ ഇത് ചെയ്തു. ഞാൻ പല ആൾക്കാരുടെ നിന്ന് ഇങ്ങനെ നമുക്ക് പല ആൾക്കാരുടെ ഇതെടുക്കാം, പല ആൾക്കാർക്ക് പല റേറ്റാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ കോട്ട് തന്നത് ഇംഗ്ലീഷുകാരാണ്, ഇവിടുത്തെ അവരാണ്, അവരുടെ കമ്പനിയാണ് തന്നത്. അപ്പം കോട്ട് തന്നു, അത് ഞാനത് ഓക്കെ പറഞ്ഞു. വളരെ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രോസസ്സിങ് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. സോളിസിറ്ററിൻ്റെ പരിപാടി ഏകദേശം ഒരു ഒരു മാസം കൊണ്ട് അവരുടെയും പരിപാടി കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം ക്ലിയർ ക്ലിയർ സെറ്റായിരുന്നു. എന്തായാലും നമ്മൾ ടെൻഷൻ അടിച്ചത് ആ ഒരു പതിമൂന്ന് പെൻസിൽ പല ഞാൻ പിന്നെ പല ആൾക്കാരെ ഇങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ ചിലരുടെ ഇതുപോലെ നമ്മുടെ യൂട്ടിലിറ്റി ബിൽസൊക്കെ നമ്മൾ എവിടെയെങ്കിലും വീട് മാറിക്കഴിയുമ്പം നമ്മൾ അടയ്ക്കാനൊക്കെ വിട്ടുപോകും. അടയ്ക്കാൻ വിട്ടുപോകുന്നതല്ല, ചില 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 നമ്മളെ അവർ പതിമൂന്ന് ഈ പതിമൂന്ന് പെൻസൊക്കെ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. നമുക്കൊരു മെയിലോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് പക്ഷെ നമുക്ക് അങ്ങനെ വന്നതുമില്ല. പക്ഷെ ഇവർ അത് അവിടെ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ പല കൂട്ടുകാർക്കും അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ കുറേ ആൾക്കാരെ വിളിച്ചപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സംഭവിച്ചായിരുന്നു. നമ്മൾ വീടെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഇങ്ങനെ ഇത് ചെയ്യുക, നമ്മൾ ചെക്ക് my ഫയലിൽ കയറുക. അപ്പോൾ അതുപോലെ നമ്മുടെ അത് നോക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് എവിടെയെങ്കിലും ഇവർ ഏതെങ്കിലും ക്രെഡിറ്റ് ഏജൻസിയിൽ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. എന്തെങ്കിലും നമ്മുടെ ഇപ്പോൾ ഇൻ കേസ് ഒരു ലോണാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഡ്യൂ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കാണാൻ പറ്റും. അങ്ങനെയൊക്കെയാണ്. അപ്പം അടുത്ത മറ്റൊരു വ്ളോഗിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye. Thank you for watching. Signing off Kaippans. ഇനിയും വീട്ടിലേക്കുള്ള ഷോപ്പിംഗ് വീഡിയോസാണ്.